മൊസാംബിക്കിലെ ബോട്ടപകടത്തിൽ കാണാതായവരിൽ കൊല്ലം സ്വദേശിയും തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനെയാണ് കാണാതായത്. സ്കോർപിയോ മറൈൻ കമ്പനി സ്റ്റാഫാണ് മർച്ചന്റ് നേവി ജീവനക്കാരനായ ശ്രീരാഗ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ക്രൂ ചേഞ്ചിനിടെ തിരയിൽപ്പെട്ട് കടലിൽ വീഴുകയായിരുന്നു. മൊസാംബിക്കിൽ കഴിഞ്ഞ ആറു വർഷമായി ഓയിൽ ടാങ്കറിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, വിശദാംശങ്ങൾ.
ഞാനിപ്പോൾ തേവലക്കരയിലാണുള്ളത്. അതായത് ഈ മൊസാംബിക്കിൽ നടന്നിട്ടുള്ള ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട് അത് വലിയ തരത്തിൽ, അതായത് എറണാകുളം സ്വദേശിയെ ഉൾപ്പെടെ കാണാതായി എന്നുള്ള ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കൊല്ലം തേവലക്കര സ്വദേശിയായിട്ടുള്ള ശ്രീരാഗ് രാധാകൃഷ്ണനെയും കാണാനില്ല എന്നുള്ളൊരു കാര്യം അത് വീട്ടുകാരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ശ്രീരാഗ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് വീട്ടിൽ നിന്നും പോയിട്ടുള്ളത്. മൊസാംബിക്കിൽ വെച്ച് തന്നെ ഇരുപത്തി ഒന്ന് പേരാണ് ഈ ബോട്ടിലുണ്ടായിരുന്നത്. അതിൽ കുറേ പേരെയൊക്കെ രക്ഷപ്പെടുത്തി. ഇനിയും മലയാളികളടക്കം അഞ്ചു പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് ലഭിച്ചിരിക്കുന്ന വിവരം. അതിൽ ഈ ശ്രീരാഗ് രാധാകൃഷ്ണനുമുണ്ട് എന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ്, ശ്രീരാഗിൻ്റെ ആരായിരുന്നു?
ഞാൻ അച്ഛൻ്റെ അനിയനാണ്.
ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എപ്പോഴാണ് ലഭിച്ചത്?
ഇത് മിനിഞ്ഞാന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇന്ന പോലെ he is missing എന്നുള്ളത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത് സെർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സെർച്ച് ചെയ്യുന്നവർ വളരെ കാര്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. Every two hours or so നമ്മളെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ നിന്ന് എന്നാണ് പോയിട്ടുള്ളത്?
ആ പുള്ളിയുടെ ഇത് അച്ഛൻ്റെ വീടാണ്. അപ്പുറത്താണ്, ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് പുള്ളിയുടെ സ്വന്തം വീട്. അവിടെ പുള്ളിയും ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. ഇവിടെ അച്ഛനും അമ്മയും അനിയനും താമസിക്കുന്ന വീടാണ്.
Scorpio marine company,
Scorpio marine company എന്നുള്ള ഒരു ഇറ്റാലിയൻ കമ്പനിയാണ്.
അവിടെ എത്ര വർഷമായിട്ട് ജോലി ചെയ്ത് വരുന്നുണ്ട്?
അവിടെ രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അവൻ ടോട്ടലി ഫീൽഡിൽ മോർ ദാൻ ടെൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത്
അവരറിയിച്ചിട്ടുള്ള വിവരം എങ്ങനെയാണ്? ഇതൊരു അപകടമുണ്ടായി എന്നുള്ളത് തന്നെയാണോ?
ആ അവർ പറഞ്ഞത് ഷിപ്പിനടുത്ത് വെച്ച് അത് ഇത് ഇവർ കയറിപ്പോയ ഈ ഇരുപത്തൊന്ന് പേരുള്ള ബോട്ട് ക്യാപ്സൈസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ക്യാപ്സൈസ് ചെയ്ത് മുങ്ങിപ്പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അറിവ്. ബോട്ട് കംപ്ലീറ്റ് ആയിട്ട് താഴോട്ട് പോയി. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പേര് ചാടിയും ഇവരെയൊക്കെ അവരെയൊക്കെ ഷിപ്പ് കുറേ ആൾക്കാരെ രക്ഷിച്ചിട്ടുണ്ട്. പതിനാല് പേരെ എങ്ങാണ്ട് രക്ഷിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവ്.
ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഒരു മലയാളി എന്നാണ് വിവരം വന്നിരുന്നത്. അപ്പോൾ എറണാകുളം പിറവം സ്വദേശിയായിട്ടുള്ള ഇന്ദ്രജിത്ത്.
ആ ഞാൻ ഇന്ദ്രജിത്തിൻ്റെ ഒരു റിലേറ്റീവായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഇതിനകത്ത് ടി വിക്കകത്ത് കണ്ടതോടുകൂടി ഞാൻ പുള്ളിയായിട്ട് പുള്ളിയുടെ ഒരു റിലേറ്റീവായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം പുള്ളിക്ക് അവർക്കും അറിയാവുന്ന വിവരം ഇത് still they are doing the search എന്നുള്ളതാണ്. ഇന്നലെ അവർക്ക് ഉച്ച കഴിഞ്ഞ് സെർച്ച് ചെയ്യാൻ പറ്റിയില്ല, എന്നുവെച്ചാൽ വെതർ കണ്ടീഷൻ മോശമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഇത് ഇതത്ത് ഇന്ന് രാവിലെ ആറ് മണിയോടെ റെസ്യൂം ചെയ്തിട്ടുണ്ട്. അത് ഡൈവേഴ്സ് ഉൾപ്പെടെ ഇത് ചെയ്യുന്നുണ്ട്. ഡീപ്പ് ഡൈവിങ് ഡൈവേഴ്സ് ഉണ്ട്. ഇന്നലെ ഇന്നവർ പുറത്തുള്ള ഏതോ കൺട്രീസിൽ നിന്നൊക്കെ ഡീപ്പ് ഡൈവിങ് ഡൈവേഴ്സിനെ കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ അറിവ്.
ഈ എംബസി കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനുശേഷം?
ഇന്നലെ ഏതോ ഒരു ചാനലിൽ എംബസിയുടെ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിരുന്നു. അത് വെച്ച് ഞങ്ങൾ എംബസിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ സൈറ്റിൽ തന്നെയുള്ളത്, ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള ആരോ ആണ്, ഞങ്ങൾ സൈറ്റിൽ തന്നെയുണ്ട്, അപ്ഡേറ്റ് ചെയ്തോളാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ മുതൽ വിളിക്കുന്നുണ്ട്. അവരിപ്പോഴും സെർച്ചാണ്, ഇത് നോ അപ്ഡേറ്റ്സ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കമ്പനി ആണെങ്കിലും നമ്മൾ രണ്ട് മണിക്കൂർ വീതം വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
കമ്പനി അധികൃതർ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമെന്ന് അറിയിച്ചു?
ചിലപ്പം വന്നേക്കാം, അവരുടെ ആരെങ്കിലും ചിലപ്പം വന്നേക്കാമെന്ന് തോന്നുന്നു.
ഇത് അവരറിയിച്ചിരുന്നത് ഈ ക്രൂ ചേഞ്ചിങ് ആണോ നടന്നിരുന്നത്?
അതെ അതെ, ഇവർ പന്ത്രണ്ട് പേര് ഈ ഷിപ്പ്, ഈ കമ്പനിയുടെ സീക്വസ്റ്റ് എന്ന് പറയുന്നൊരു ഷിപ്പാണ്. ആ ഷിപ്പിലേക്കുള്ള പന്ത്രണ്ട് പേര് ക്രൂ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവർ കയറി മറ്റേ പന്ത്രണ്ട് പേര് ഇറങ്ങുക ചെയ്യുന്നത്. അപ്പോൾ അതിന് പോയ പന്ത്രണ്ട് പേരാണ്. ആ പന്ത്രണ്ട് പേര്, ആ പന്ത്രണ്ടും പിന്നെ അതിൻ്റെ ആ ബോട്ടിൻ്റെ ക്രൂ എല്ലാവരും, പിന്നെ എന്തോ ടെക്നീഷ്യനോ ആരൊക്കെയോ ഉണ്ടായിരുന്നു. ഈ ഇന്ദർജിത്ത് ടെക്നീഷ്യനാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ അത് ബോട്ടെങ്ങനെയോ ക്യാപ്സൈസ് ചെയ്ത് പോയതാണ്. ചിലപ്പം വേവ്സിൻ്റെ ഇതുകൊണ്ടോ ഇത് ഇൻക്ലിമെൻറ്റ് വെതറാണോ എന്നൊന്നും എനിക്കറിയില്ല.
അദ്ദേഹത്തിൻ്റെ അച്ഛനും നേരത്തെ മർച്ചന്റ് നേവി.
അച്ഛനല്ല, ഞാനാണ് മർച്ചൻ്റ് നേവിയിൽ.
ആ,
ഞാൻ ഷെല്ലിലാണ്, ഞാനും ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസർ തന്നെയാണ്.
അപ്പം അവർ തരുന്ന അപ്ഡേറ്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കാര്യം.
പിന്നെ എനിക്ക് കംപ്ലീറ്റായിട്ട് ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഇതുമായി ബന്ധപ്പെട്ട് അതായത് ആ, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എന്താണ്?
യെസ്
അതായത് ആ, മക്കൾ?
വൈഫും രണ്ട് മക്കളും, ഒരു ഒരാൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും ഇപ്പോൾ ഒരു നാല് മാസം പ്രായമായ ഒരു മോനുമാണ് ഉള്ളത്.
തീർച്ചയായും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആ, ജനപ്രതിനിധികളും പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇവിടെ ആ, എത്തിയിട്ടുണ്ട്, വിവരങ്ങൾ കൈമാറുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആ, മറ്റ് ജനപ്രതിനിധികളോടക്കം ഈ സഹായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ?
ആ നമ്മൾ ജനപ്രതിനിധികളടുത്ത് സുരേഷ് ഗോപി എം പിയെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്കുള്ള മെയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്ന് എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ അവർ സത്വര നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേണ്ടുന്ന നടപടികൾ എത്രയും പെട്ടെന്നുണ്ടാവും.
അത് തന്നെയാണ്.
അത് ഇത് തന്നെയാണ്.
തീർച്ചയായും എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള ആ, ശ്രമത്തിൽ തന്നെയാണ് കുടുംബാംഗങ്ങളൊക്കെയും. ആ, അദ്ദേഹം ആ, നേരത്തെ തന്നെ അതായത് ആ, ഈ ഒരു മേഖലയിൽ ആ, പരിചയമുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ട് ആ, അവിടെ നിന്നും ഔദ്യോഗികമായി നൽകുന്ന അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ അദ്ദേഹത്തിന് കൃത്യമായി കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് കുടുംബം.
യെസ് മൊസാംബിക്കിലെ ബോട്ടപകടത്തിൽ കാണാതായവരിൽ കൊല്ലം സ്വദേശിയും തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനെയാണ് കാണാതായത്. സ്കോർപിയോ മറൈൻ കമ്പനി സ്റ്റാഫാണ് മർച്ചന്റ് നേവി ജീവനക്കാരനായ ശ്രീരാഗ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ക്രൂ ചേഞ്ചിനിടെ തിരയിൽപ്പെട്ട കടലിൽ വീഴുകയായിരുന്നു. മൊസാംബിക്കിൽ കഴിഞ്ഞ ആറു വർഷമായി ഓയിൽ ടാങ്കറിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. നേരത്തെ എറണാകുളം സ്വദേശിയെയും കാണാതായി കാണാതായതായി റിപ്പോർട്ട് വന്നിരുന്നു പുറത്ത്. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്. ന്യൂസ്.